ഇവിടെ ഏകദേശം വന്നുകൊണ്ടിരുന്നത് മൂവായിരം രൂപയുടെ കറണ്ട് ബില്ലാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ കസ്റ്റമർ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും നമ്മൾ വന്ന് സൈറ്റ് കാണുകയും ഫാസ്റ്റായിട്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. കാരണം നമ്മുടെ കമ്പനി ഫാസ്റ്റായിട്ട് നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുകയും അത് ഇ എം ഐ തവണകളായിട്ട് അടയ്ക്കാൻ പറ്റുകയും ചെയ്യുമായിരുന്നു. പിന്നെ കൂടാതെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡിയും നമ്മുടെ കമ്പനി വഴി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹലോ, എൻ്റെ പേര് അരവിന്ദ് രാജ്. ഞാൻ കരുനാഗപ്പള്ളിയിലുള്ള sunfocuz സോളാർ കമ്പനിയിലെ പ്രോജക്റ്റ് എഞ്ചിനീയറാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളത്ത് പുല്ലുകുളങ്ങരയ്ക്കടുത്തുള്ള കണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കസ്റ്റമറിൻ്റെ പേര് ഓമന ടി എന്നാണ്. നമ്മളിവിടെ വെച്ചിരിക്കുന്ന പ്ലാന്റ് മൂന്ന് കിലോ വാട്ടിൻ്റെയും പാനൽ റൈസണിൻ്റെയും നമ്മൾ ഇൻവെർട്ടർ യൂസ് ചെയ്തേക്കുന്നത് മൈക്രോടെക്കിൻ്റെയാണ്. ബാക്കി നമുക്ക് കസ്റ്റമറായിട്ട് സംസാരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഓമന. ഞാൻ കായംകുളം കണ്ടല്ലൂരിൽ നിന്ന് താമസിക്കുന്നു. എൻ്റെ വീട്ടിൽ മൂവായിരം രൂപയോളം കറണ്ട് ബില്ല് വരുമായിരുന്നു. അങ്ങനെ കരുനാഗപ്പള്ളിയിലുള്ള sunfocuz എന്ന കമ്പനിയുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ അവിടുത്തെ എഞ്ചിനീയർ അരവിന്ദ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും നോക്കുകയും ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ചെയ്തു. ഇനി സോളാർ വയ്ക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സൺഫോക്കസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവരതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരും.